ഇപ്പോൾ നമ്മോടൊപ്പം All Kerala Gold and Silver Merchants അസോസിയേഷനിൽ നിന്നും ജസ്റ്റിൻ പാലത്ര ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. നമസ്കാരം ശ്രീ ജസ്റ്റിൻ പാലത്ര.
നമസ്കാരം.
ഇപ്പോൾ സ്വർണ്ണവില സർവകാല റെക്കോർഡിലെത്തിയിരിക്കുന്നു. അതിലുപരി ഒരു ലക്ഷം കടന്ന് കുതിക്കുന്ന ഒരു സാഹചര്യം അതിലേക്ക് എത്തിയിരിക്കുന്നു. നേരത്തെ തന്നെ ഒരു ലക്ഷം എത്തുമെന്നുള്ള തരത്തിലുള്ള പ്രവചനങ്ങളൊക്കെ രണ്ട് ദിവസത്തിലാകും എന്നുള്ള പ്രവചനങ്ങളൊക്കെ വിദഗ്ധർ നൽകിയിരുന്നതാണ്. ഇപ്പോൾ അത് അർത്ഥവത്തായിരിക്കുന്നു. ഒരു ലക്ഷത്തി ഒരായിരത്തി അറുന്നൂറ് രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് നൽകേണ്ടത്. ഇതിനു പുറമെ ജി എസ് ടിയും ഒക്കെ നൽകേണ്ട ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് ഇനിയിപ്പോൾ വിപണിയിലെ ഒരു പ്രതീക്ഷ?
വിപണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു വർഷമായി നമ്മൾ ഈ വർധനവ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ സ്വർണ്ണവിലയുടെ വില കൂടുതൽ സത്യത്തിൽ ഇപ്പോൾ ഒരു പ്രശ്നമല്ലാതായി തീരുന്ന പോലാണ് തോന്നുന്നത്. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഏഴായിരത്തിൽ കിടന്ന സ്വർണ്ണവില ഒരു പവന് ഒറ്റ വർഷം കൊണ്ടാണ് ഈ പന്തീരായിരത്തി എഴുന്നൂറ് ഏകദേശം ഇരട്ടിയോളത്തിനടുത്ത് വർദ്ധിച്ചു നിൽക്കുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്, മുൻപ് പറഞ്ഞ കാരണങ്ങളൊക്കെ തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത്. കാരണം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിയുന്നത് യുദ്ധഭീതികൾ തന്നെയാണ്. ഒരു മൂന്നാം ലോകമായ യുദ്ധത്തിന്റെ തീരത്തോട് നമ്മൾ അടുക്കുന്നു എന്നുള്ളതാണ് പല പല വിദഗ്ധരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം തന്നെ സാമ്പത്തികമായി വളരെയധികം പുറകോട്ട് പോയിരിക്കുകയാണ്. അപ്പം നിലനിൽപ്പിന്റെ ഒരു പ്രശ്നമായി തന്നെ രാജ്യങ്ങൾക്കിപ്പം സംഭവങ്ങൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സ്വർണ്ണ വിലയിൽ ഈ അടുത്തെങ്ങും ഒരു താഴ്ച, ഒരു കുറവ് നമ്മൾ പ്രതീക്ഷിക്കേണ്ട.
ഇതിപ്പോൾ സ്വർണത്തിന് വില കൂടിയ ഒരു സാഹചര്യത്തിൽ ഇതിന് നമുക്കറിയാം, കുറച്ച് മുമ്പ് വരെയൊക്കെ ഈ സ്പോട്ട് ബുക്കിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അത് ഈ വിവാഹാഭരണം വാങ്ങാൻ എത്തുന്നവർക്കൊക്കെ ഗുണം ചെയ്തിരുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ഒരു ലക്ഷം കടന്ന് കുതിക്കുന്ന ഒരു സാഹചര്യത്തിലും ഈ ഒരു സ്പോട്ട് ബുക്കിംഗ് ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് എത്രത്തോളം ലാഭകരമായിരിക്കും ഈ ഒരു വ്യാപാരികൾക്കൊക്കെ?
ആ സ്പോട്ട് ബുക്കിംഗ് ഒക്കെ പലരും ഇപ്പം നിർത്തി വരികയാണ്. കാരണം ഇത് സ്വർണ്ണവില കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ബുക്കിംഗ്, സ്പോട്ട് ബുക്കിംഗ് പല കടകൾക്കും വലിയ നഷ്ടങ്ങൾ ഉണ്ടായാലും പ്രതി കഴിവതും എല്ലാവരും ആ ഒരു രീതിയിൽ നിന്ന് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ ഇനിയിപ്പോൾ സ്വർണ്ണവില കൂടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ എല്ലാ ജ്വല്ലറികളിലൊക്കെ ഈ സ്കീമുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഈ സ്വർണം വാങ്ങാനായിട്ട് ഒരു ഒരു വർഷത്തേക്കും രണ്ട് വർഷത്തേക്കൊക്കെ നിക്ഷേപിക്കുന്ന പണം നിക്ഷേപിക്കുന്ന ഒരു സ്കീമുകളൊക്കെ പല ജ്വല്ലറികളിലും ഉള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ വില കൂടുന്ന സാഹചര്യത്തിൽ ഈ നിക്ഷേപിക്കുന്നവർക്ക് അത് എത്രത്തോളം ലാഭകരമായിരിക്കും? കാരണം നമ്മൾ നിക്ഷേപിക്കുന്ന സമയത്ത് ഇപ്പോൾ നമുക്കറിയാം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കത്തിൽ അൻപത്തി ആറായിരം ഒരു നിലയിലൊക്കെ ആയിരുന്നു സ്വർണ്ണവില ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് നിക്ഷേപിച്ചു തുടങ്ങിയവർ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തിൽ ഇപ്പോൾ സ്വർണം ഈ ഒരു വർഷം കഴിയുമ്പോൾ സ്വർണം വാങ്ങാൻ വേണ്ടി എത്തുമ്പോൾ ആ സമയത്ത് നിക്ഷേപിച്ച് അല്ലെങ്കിൽ ഈ ഒരു വർഷത്തേക്ക് ഒരു അൻപതിനായിരം രൂപ അല്ലെങ്കിൽ അൻപത്തി ആറായിരം രൂപയാണ് ഈ ഒരു നിക്ഷേപിച്ച് എത്തിയതെങ്കിൽ അതിനിപ്പോൾ ഇനി ഒരു പവൻ സ്വർണം വാങ്ങാനിരുന്ന ആ ഒരു വില ഇനിയിപ്പോൾ അരപ്പവനിൽ കുറവ് വാങ്ങാനുള്ള ഒരു സാധ്യതയല്ലേ അവർക്കിനിയുള്ളൂ?
ഉള്ളൂ. അത് അതൊരു വാസ്തവം തന്നെയാണ്. പക്ഷെ വേറൊരു കാര്യം, ഇപ്പോൾ പൊതുജനങ്ങളെ സംബന്ധിച്ചിട്ട് ഒന്നിച്ച് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുക എന്ന് പറയുന്നത് ഒരു വലിയ ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. ഇപ്പൊ കല്യാണങ്ങൾക്ക് പോലും പത്തോ പവനോ ഇരുപത്തഞ്ച് പവനോ അമ്പത് പവനോ നൂറ് പവനോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഒറ്റയടിക്ക് ഇപ്പൊ ആരും വന്ന് വാങ്ങുന്നില്ല. കാരണം അവർക്കത് സാധ്യമല്ല. അപ്പോൾ കയ്യിൽ കിട്ടുന്ന എമൗണ്ടിനനുസരിച്ച് അതാത് ദിവസങ്ങളിലെ വിലയ്ക്ക് സ്വർണം കുറേശ്ശെ എടുത്ത് മാറ്റി വെക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് അങ്ങനെയല്ല. കല്യാണം വരുമ്പോൾ ഒന്നിച്ചു പോയി അമ്പത് പവനോ ഇരുപത്തഞ്ച് പവനോ പോയി എടുക്കുന്ന ആ ടെൻഡൻസിയൊക്കെ ഇപ്പം മാറി. വില കൂടുകയോ കുറയുന്നോ ഉള്ളതല്ല പ്രശ്നം, മനുഷ്യന്റെ കയ്യിൽ വരുന്ന പൈസ കൊണ്ട് നിക്ഷേപിക്കുക. ഇത് വില കൂടിയാലും വില കൂടിയ വിലയ്ക്ക് തന്നെ നമ്മൾ അന്ന് വന്നെടുക്കണം, അത് വേറൊരു കാര്യം. പക്ഷേ ഇത് സാമ്പത്തിക വ്യവസ്ഥയുടെ ഒരു പ്രത്യേകതയായി മാറിയിരിക്കുകയാണ്. കയ്യിൽ കിട്ടുന്ന കുറച്ച് എമൗണ്ട് വീതം കടകളിൽ കൊണ്ട് കൊടുത്താൽ അത് അവർക്ക് വലിയൊരു സഹായമാണ്. പത്ത് പതിനൊന്ന് മാസം അല്ലേ ഒരു വർഷം. ഇപ്പം പതിനൊന്ന് മാസങ്ങൾ നിയമാനുസൃതമായി നടത്താൻ അനുവദിക്കുന്നത് പതിനൊന്ന് മാസം വരെ നമ്മൾ നിക്ഷേപം അടയ്ക്കുകയും പന്ത്രണ്ടാം മാസം അത് ക്ലോസ് ചെയ്ത് പോവുകയും ചെയ്യാം. എങ്ങനെയൊക്കെ വില കൂടിയെന്ന് പറഞ്ഞാലും ആ നിക്ഷേപങ്ങൾ സത്യത്തിൽ ഒരു നഷ്ടമല്ല. കാരണം എൻ്റെ കയ്യിലൊരു അഞ്ഞൂറ് രൂപ കിട്ടി, അല്ലെ ആയിരം രൂപ കിട്ടി, അല്ലെ രണ്ടായിരം രൂപ കിട്ടി, അതുകൊണ്ട് അതിന്റെ ഒരു ഭാഗം കൊണ്ട് നിക്ഷേപിക്കുന്നു. അത് വലിയൊരു അവർക്ക് സഹായം തന്നെയാണ്.
തീർച്ചയായും. അതേസമയം തന്നെ ഈ സ്വർണ്ണവില കൂടി വരുന്നു. ഇപ്പോൾ ഒരു ലക്ഷത്തി ഒരായിരത്തി അറുന്നൂറ് രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് എന്ന് പറയുമ്പോഴും അത് വാങ്ങണമെങ്കിൽ ഈ പണിക്കൂലി, ജി എസ് ടി അടങ്ങിയിട്ടുള്ള കുറേ ചാർജുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഏകദേശം ഒരു പവൻ സ്വർണം വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപ ഒരു മലയാളി അല്ലെങ്കിൽ ഒരു സാധാരണക്കാർ നൽകേണ്ടി വരും?
ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം വരെ വരും. കാരണം ടാക്സും പണിക്കൂലിയും എല്ലാം കൂടെ കൂടി വരുമ്പോൾ ഒരു ഒരു ലക്ഷത്തി പതിനായിരത്തോളം വരേണ്ടി വരുന്നുണ്ട്.
ഇനിയിപ്പോൾ സ്വർണം വാങ്ങാനിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ സ്വർണം വാങ്ങണമെന്നുള്ളവർക്ക് ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ഈ മൂല്യം കുറഞ്ഞ ആഭരണങ്ങൾ, ഈ എയ്റ്റീൻ ക്യാരറ്റ് ഫോർട്ടീൻ ക്യാരറ്റ് പോലുള്ള ആഭരണങ്ങൾ വാങ്ങുക എന്നുള്ള ഒരു ഓപ്ഷനല്ലേ ഇനി മുന്നിലുള്ളത്?
തീർച്ചയായിട്ടും അതൊരു ഓപ്ഷൻ ഉണ്ട് മുന്നിൽ. കാരണം നമ്മളെ പ്രത്യേകിച്ച് ഇന്ത്യ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണമാണ് യഥാർത്ഥ സ്വർണമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. പക്ഷെ അതിൽ നിന്നൊക്കെ ഇപ്പൊ ട്രെൻഡ് മാറി തുടങ്ങി. കാരണം വില ഇപ്പം ഒരു ഗ്രാമിന് ഇന്നിപ്പോ പന്തീരായിരത്തി എഴുന്നൂറ് രൂപയാണ് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വില. അത് പതിനെട്ട് കാരറ്റിലേക്ക് പോയാൽ പതിനായിരത്തി ഇഷ്ടം മാത്രമേ വിലയുള്ളൂ. പതിനാല് കാരറ്റിലോട്ട് പോയാൽ എണ്ണായിരത്തി ഇഷ്ടമേ വിലയുള്ളൂ. അപ്പോൾ വേറൊരു കാര്യം എന്ന് പറയുന്നത് പതിനെട്ട് കാരറ്റ് ആയാലും പതിനാല് കാരറ്റ് ആയാലും ഇപ്പൊ മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങി. അത് മേടിക്കുന്നത് കാരറ്റിലെ ചെറിയ ഡിഫറൻസ് വരുന്നത് കൊണ്ടാണല്ലോ വില വ്യത്യാസം വരുന്നത്. പക്ഷെ അതുകൊണ്ട് ജനങ്ങളെ സംബന്ധിച്ചോളം നഷ്ടം വരുന്നില്ല. കാരണം കടകളിൽ പോയി ട്വന്റി ടു മേടിക്കുമ്പോൾ പന്തീരായിരത്തി എഴുന്നൂറ് കൊടുക്കുമ്പോൾ എയ്റ്റീൻ ക്യാരറ്റ് മേടിക്കുമ്പോൾ പതിനായിരത്തി ഇഷ്ടം കൊടുത്താൽ മതി. ഫോർട്ടീൻ ക്യാരറ്റ് ആണെങ്കിൽ എണ്ണായിരത്തി ഇഷ്ടം കൊടുത്താൽ മതി. വിൽക്കാൻ ചെല്ലുമ്പോഴും ആ എയ്റ്റീൻ ക്യാരറ്റ് വില അനുസരിച്ചുള്ള വില കിട്ടും. അപ്പൊ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നഷ്ടമല്ല. ജനങ്ങളെ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ ഇപ്പൊ തന്നെ എയ്റ്റീൻ ക്യാരറ്റൊക്കെ ഞങ്ങളുടെ കടകളിൽ ഇഷ്ടം പോലെ ചെലവാകുന്നുണ്ട്. ഫോർട്ടീൻ ക്യാരറ്റും ആൾക്കാർ ഇപ്പൊ ചോദിക്കാൻ തുടങ്ങി. കാരണം അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. സാധാരണക്കാരെ സംബന്ധിച്ചോളം ഇത് താങ്ങാൻ പറ്റുന്ന ഒരു വിലയല്ല. ഞങ്ങൾക്കും ഇത് വലിയ വിഷമമുണ്ട്. കാര്യം കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ആവറേജ് വിലയിൽ നിന്നാൽ മാത്രമേ ഇടപാടുകൾ നടക്കുകയുള്ളൂ. കൊടുക്കൽ വാങ്ങൽ നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് റേറ്റ് നിൽക്കണം. അങ്ങനെ ഉണ്ടെങ്കിലേ സാധാരണക്കാരനും വന്ന് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളും വലിയ ബുദ്ധിമുട്ടിലാണ് ഇപ്പം. കാരണം കച്ചവടങ്ങൾ അതിനനുസരിച്ച് ആനുപാതികമായി കുറയുന്നു. ബാങ്ക് ലോണും മറ്റും എടുത്ത് നിൽക്കുന്നവർ കച്ചവടക്കാരെ സംബന്ധിച്ചോളം മുന്നോട്ട് പോകാൻ പകച്ചു നിൽക്കുക. എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തർ വിളിച്ചു ചോദിക്കുന്നത്. അതിനൊന്നും മറുപടി പറയാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം ആ ഒരു രീതിയിലേക്ക് സാമ്പത്തിക രംഗം വളരെയധികം കൂപ്പുകുത്തി കഴിഞ്ഞു.
തീർച്ചയായും ഒരു ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. മലയാളികൾക്ക് ആകെയുള്ള ഒരു സംശയമാണ്, ഇപ്പോൾ സ്വർണം വാങ്ങാനിരിക്കുന്നവരെ മാറ്റി നിർത്തിയാൽ നേരെ മറിച്ച് സ്വർണം വിൽക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. മറ്റ് കെട്ടിടം നിർമ്മിക്കാനായിട്ടും വീട് വയ്ക്കാനൊക്കെ ആയിട്ട് സ്വർണം വിറ്റ് കഴിഞ്ഞാൽ അത് എത്ര രൂപ ലഭിക്കുമെന്നുള്ള ഒരു കാര്യം കേൾക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് മലയാളികളുണ്ട്. അപ്പോൾ ഈ ഒരു വേളയിൽ, ഒരു ലക്ഷം കടന്ന ഒരു വേളയിൽ സ്വർണം വിൽക്കാനുള്ള ഒരു നല്ല സമയമായിരിക്കുമോ ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിലയ്ക്ക് വിൽക്കാൻ ചെല്ലുമ്പോൾ മനുഷ്യന്റെ ഒരു വിശ്വാസക്കുറവും വെക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. ഒരു ലക്ഷത്തി വില നിൽക്കുമ്പോൾ അതിനാനുപാതികമായി തന്നെ പഴയതിലും വില കൊടുക്കും, ഒരു സംശയവും വേണ്ട. കടക്കാരങ്ങനെ പണ്ടത്തെ കാലത്തെ പോലൊന്നും അല്ലിപ്പം. എല്ലാവരും വിദ്യാസമ്പന്നരും പഠിച്ചവരും നെറ്റിലൂടെ റേറ്റ് നോക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ വില കൂടിയത് കൊണ്ട് പഴയ സ്വർണം വരുന്നതിനങ്ങ് തള്ളി വില വളരെയധികം താത്തെടുക്കുമെന്നൊക്കെ ഉള്ള വിശ്വാസക്കുറവൊന്നും ആർക്കും വേണ്ട. അങ്ങനെ ഒന്നും നടക്കത്തില്ല. എന്ന് അയ്യായിരം രൂപ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെ എടുത്തോ അതുപോലെ തന്നെ ഇപ്പോൾ പന്തിരായിരത്തി എഴുന്നൂറ് രൂപയുള്ളപ്പോഴും ആ വില വെച്ച് ജനങ്ങൾക്ക് കിട്ടും, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് വിൽപ്പനയിൽ അവർക്ക് വില കൂടുതൽ തന്നെ കിട്ടുള്ളൂ.
ശരി, വളരെയധികം നന്ദി ശ്രീ ജസ്റ്റിൻ പാലത്ര ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.